നമസ്കാരം. അൾട്രാവയലറ്റ് കഴിഞ്ഞ ദിവസമാണ് തങ്ങളുടെ രണ്ട് പുതിയ ഉൽപ്പന്നങ്ങൾ അവതരിപ്പിച്ചത്. ഒരു ഇലക്ട്രിക് സ്കൂട്ടറും ഒരു എൻഡ്യൂറോ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളുമായിരുന്നു ബാംഗ്ലൂരിൽ നടന്ന ചടങ്ങിൽ സ്റ്റാർട്ടപ്പ് ബ്രാൻഡ് അവതരിപ്പിച്ചത്. മലയാളികളുടെ സ്വന്തം ദുൽഖറിന് നിക്ഷേപമുള്ള അൾട്രാവയലറ്റിന്റെ ഓരോ നീക്കങ്ങളും മലയാളികളും ഏറെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കണ്ടിരുന്നത്. പ്രതീക്ഷകൾ തെറ്റിക്കാതെ രണ്ട് കിടിലം മോഡലുകളാണ് കുറഞ്ഞ വിലയിൽ ബ്രാൻഡ് പുറത്തിറക്കിയത്. അതിൽ ഏറ്റവും കൂടുതൽ പേരെ ആകർഷിച്ചത് tesseract ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഉച്ചാരണത്തിൽ കുറച്ച് പ്രയാസമുണ്ടെങ്കിലും ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് സ്കൂട്ടർ എന്ന് നിർമ്മാതാക്കൾ വിശേഷിപ്പിക്കുന്ന tesseract ബുക്ക് ചെയ്യാൻ ഇന്ത്യക്കാർ ഇടികൂടുകയാണ്. തങ്ങളുടെ പുതുതായി പുറത്തിറക്കിയ ഇലക്ട്രിക് സ്കൂട്ടറായ tesseract 48 മണിക്കൂറിനുള്ളിൽ 20,000-ത്തിലധികം പ്രീ ബുക്കിംഗ് ലഭിച്ചതായി അൾട്രാവയലറ്റ് അറിയിച്ചു. ഇന്ത്യയിൽ ഉയർന്ന പെർഫോമൻസ് ഉള്ള ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്ക് ഡിമാൻഡ് വർദ്ധിച്ചു വരുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ ഇലക്ട്രിക് സ്കൂട്ടറിലേക്ക് ആളുകളെ അടുപ്പിച്ചത് BMWന്റെ പ്രീമിയം ഇലക്ട്രിക് സ്കൂട്ടറുകളെ അനുസ്മരിപ്പിക്കുന്ന ഡിസൈനും മോഡേൺ ഫീച്ചറുകളും ബജറ്റ് വിലയുമായിരുന്നു. ആദ്യത്തെ 1000 ഉപഭോക്താക്കൾക്കായിരുന്നു ആമുഖ വിലയായ 1.20 ലക്ഷത്തിന് സ്കൂട്ടർ ലഭിക്കുകയെന്ന് ലോഞ്ച് ഇവന്റിൽ വെച്ച് അൾട്രാവയലറ്റ് അറിയിച്ചത്. എന്നാൽ ആവശ്യക്കാരുടെ കുത്തൊഴുക്ക് കാരണം ആദ്യത്തെ 50,000 ബുക്കിംഗുകൾക്ക് 1.20 ലക്ഷം രൂപയ്ക്ക് സ്കൂട്ടർ ലഭ്യമാക്കുമെന്ന് കമ്പനി അറിയിച്ചു. അൾട്രാവയലറ്റിന്റെ വെബ്സൈറ്റ് വഴി ബുക്കിംഗുകൾ ലഭ്യമാണ്. താല്പര്യമുള്ള ഉപഭോക്താക്കൾക്ക് 999 രൂപ നൽകി tesseract ബുക്ക് ചെയ്യാവുന്നതാണ്. അൾട്രാവയലറ്റ് ആദ്യം ഇന്ത്യൻ വിപണിയിൽ എത്തിച്ചത് F77 electric super ബൈക്കാണ്. മുൻനിര മോട്ടോർ സൈക്കിൾ ഇതിനോടകം നിരവധി റെക്കോർഡുകൾ നേടി സൽപ്പേര് സമ്പാദിച്ചിട്ടുണ്ട്. ഇരുചക്ര വാഹനങ്ങളിലെ മറ്റു സെഗ്മെന്റുകളിൽ കൂടി സാന്നിധ്യം അറിയിക്കാനാണ് ടെസറാക്റ്റും ഡുവൽ പർപ്പസ് മോട്ടോർ സൈക്കിളായ ഷോക്ക് വേവും അൾട്രാവയലറ്റ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിൽ കൂടുതൽ ജനപ്രിയമായ electric scooter വിഭാഗത്തെയാണ് കമ്പനി പ്രധാനമായും ലക്ഷ്യമിടുന്നത്. അവിടെ ഓല ഇലക്ട്രിക്, ഏതർ എനർജി, TVS തുടങ്ങിയ ബ്രാൻഡുകൾക്ക് സ്റ്റാർട്ടപ്പ് കമ്പനി വലിയ വെല്ലുവിളി ഉയർത്തും. അൾട്രാവയലറ്റ് ടെസറാക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ ഇത് ഒരു സ്പോർട്ടി ഇലക്ട്രിക് സ്കൂട്ടറാണ്. White, pink, black, yellow, sand എന്നിവയുൾപ്പെടെ നിരവധി നിറങ്ങളിൽ ഇത് ലഭ്യമാണ്. കൂടപ്പിറപ്പായ അൾട്രാവയലറ്റ് F77 super ബൈക്കിന്റെ സൗന്ദര്യശാസ്ത്രത്തെ പ്രതിഫലിപ്പിക്കുന്ന അഗ്രസീവ് ഡിസൈനാണ് ഇതിലും അൾട്രാവയലറ്റ് പിന്തുടർന്നിരിക്കുന്നത്. സ്കൂട്ടറിന്റെ LED ഹെഡ്ലാമ്പുകൾ മുൻവശത്തെ ആപ്രണിൽ മധ്യഭാഗത്തായി സ്ഥാപിച്ചിരിക്കുന്നു. മുന്നിലെ വിൻഡ്സ്ക്രീൻ ടെസറാക്റ്റിന്റെ സ്പോർട്ടിനെസ് ഉയർത്തുന്നുണ്ട്. നാവിഗേഷൻ ഫീച്ചറുള്ള 7.0 inch TFT screen, 34 litre under seat storage, 14 inch വീലുകൾ എന്നിവയാണ് മറ്റ് സവിശേഷതകൾ. റഡാർ സാങ്കേതിക വിദ്യയിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്കൂട്ടറായ അൾട്രാവയലറ്റ് tesseract ഇതുവരെ ഒരു സ്കൂട്ടറിലും കാണാത്ത മറ്റനേകം ഫീച്ചറുകളും അവതരിപ്പിച്ചിട്ടുണ്ട്.